നമ്മളെ അവസാനത്തിലാണ് ഫീഡ്ബാക്ക് പറയുന്ന സെഷനിലാണല്ലോ. ഞാൻ കുറച്ച് നാല് ക്ലാസ്സുകളായി പങ്കെടുത്തു. പക്ഷേ നാലാമത്തെ ക്ലാസ്സിൽ കുറച്ച് ഗ്യാപ്പ് വന്നുകൊണ്ടിട്ട് എനിക്ക് ഇതിൻ്റെ തിരക്ക് കാരണം എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു. വളരെ അധിക ഗ്യാപ്പൊന്നുമില്ല, കുറച്ച് മാസത്തിൻ്റെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ പല കാരണങ്ങളും ഞാൻ മറന്നു. കാരണം ഞാൻ ഈ മേഖല ടച്ച് ഇല്ലാത്തതുകൊണ്ട് അജ്മൽ സാറൊക്കെ ടീച്ചിങ് മേഖല കൊണ്ട് നിരന്തരം മൂപ്പര് പഠനം ഉണ്ടാവും. എനിക്കത് ചെറിയ ബുദ്ധിമുട്ടായി തോന്നി. പക്ഷെ അത് അടുത്ത ക്ലാസ്സുകളിലൊക്കെ ഞാൻ നിരന്തരം, ഇപ്പം ഞാനൊരു മാസമായിട്ട് വേറെ കുറച്ച് വർക്കിൻ്റെ പുറകിലായതുകൊണ്ട് ഇത് ടച്ച് വിട്ടതാണ്. പക്ഷേ അത് ഞാൻ ശരിയാക്കും. അജ്മൽ സാറിനെ പിന്നെ നന്നായി പ്രസംഗിച്ചു. ഹുസൈൻ ഖാൻ നന്ന രീതിയിൽ സംസാരിച്ച് പരിചയമുള്ളതുകൊണ്ടാണ്. സുൽത്താൻ കുറച്ച് കാര്യങ്ങൾ പുതുമയുള്ളതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ അവൻ ശരിയാവും. പിന്നെ അവിടെ ഹുസൈൻ ഖാൻ അവർ പുതിയ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വന്നു. ഇൻഷാ അള്ളാ നല്ല രീതിയിൽ നടത്താനും പ്രസംഗിക്കാനൊക്കെ കഴിയും. പിന്നെ മുസാജിനെ പറയണതാണ്, ഇവിടെ നിരന്തരം വരുന്ന ആളാണ്. അദ്ദേഹത്തെ കൂടുതലൊന്നും പറയണ്ട. ഇൻഷാ അള്ളാ അടുത്ത രണ്ട് മൂന്ന് ക്ലാസ്സുകൾക്കുള്ളിൽ ഞാൻ എൻ്റെ പോരായ്മകളൊക്കെ നികത്തും. എല്ലാവർക്കും അതിന് പഠിച്ച് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
മസ്ജിദ് തൗഹീദ് സലഫി മസ്ജിദിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും നന്മയുടെയും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി നേരുകയാണ്. ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, മറ്റ് പ്രിയമുള്ള പ്രസംഗ പരിശീലന സുഹൃത്തുക്കളെ, നമ്മുടെ ബ്രൈറ്റ് അക്കാഡമിയുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സമാപിക്കുകയാണ്. വളരെ നല്ല ക്ലാസ്സുകളാണ് ഇന്ന് നമുക്ക് ഫൈസൽ സാർ തന്നെ ആദ്യം പകർന്നു തന്നത്. പിന്നീട് മൂസ സാറിൻ്റെ പരിചയപ്പെടുത്തലുണ്ടായിരുന്നു. യാസർ സാറിൻ്റെ ഒത്തിരി കാര്യങ്ങൾ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന പോലത്തെ ഒത്തിരി കാര്യങ്ങൾ യാസർ സാറിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചു. സൈനുദ്ദീൻ സാറിൻ്റെ ജീവിത കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ച പോലൊക്കെ തോന്നി. എല്ലാവരും വളരെ നന്നായി ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നല്ലൊരു പ്രഭാഷകരായി പ്രസംഗകരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഈ ബ്രൈറ്റ് അക്കാഡമി ഫൈസൽ സാർ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്രൈറ്റ് അക്കാഡമിൻ്റെ ഇന്നത്തെ ക്ലാസ് നല്ല ക്ലാസ്സായിരുന്നു. എല്ലാവരും നല്ല രീതിക്ക് തന്നെ പറഞ്ഞു. എല്ലാവർക്കും നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ശരിക്കും പറയാൻ കഴിഞ്ഞോന്നറിയില്ല, കാരണം എൻ്റെ എന്താണ് അക്ഷരത്തിലൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. എന്നാലും കുഴപ്പമില്ലാതെ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയത് നല്ല കാര്യമായി നല്ല കാര്യമായി ഇതാക്കുന്നു. അപ്പോൾ നന്ദി.
ഇന്നത്തെ ക്ലാസ് ബ്രൈറ്റ് അക്കാദമിയുടെ ക്ലാസ് വളരെ നല്ല ക്ലാസ്സായിരുന്നു. ഞാനാണ് ഇപ്പോൾ നോക്കുമ്പോൾ ഇതിലെ പുതിയൊരാൾ. അജ്മലും നമ്മുടെ മാഷും മൂസാജിയും സൈനുദ്ദീനൊക്കെ നല്ല പ്രസംഗം കാഴ്ചവെച്ചു. അതുമാതിരി എനിക്കും പ്രസംഗിക്കാനുള്ളൊരു കഴിവാകുന്നതുവരെ ഞാൻ എല്ലാ ക്ലാസ്സിലും വരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് പടച്ച റബ്ബ് തൗഫീഖ്. ഇതുവരെ ഇവിടെ സംസാരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു.
ചെറിയൊരു കംപ്ലൈൻറ്റ്. പ്രിയപ്പെട്ട ഇന്നത്തെ പരിശീലന ക്ലാസ്സിൻ്റെ സമാപന സമയമാണിപ്പോൾ. ഏതൊരു പരിപാടിക്ക് നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഫീഡ്ബാക്ക് കണ്ടെത്തുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. കാരണം അടുത്ത ഒരു തവണ നമുക്കതിന് ചിലപ്പോൾ പറയുന്ന അഭിപ്രായങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വരുത്താം. നമ്മൾക്ക് ഉണ്ടാകുന്ന ഇതിന് ശേഷം മാഷുടെ അഭിപ്രായമൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പ്രയോജനമാകും. ഏതായാലും ആ ഫീഡ്ബാക്കിലാണ് നമ്മൾ. ഞാനും വളരെയധികം സന്തോഷത്തിലാണ്. ഞാനിന്ന് ഇവിടെ വന്ന ഉദ്ദേശം ഞാൻ പറഞ്ഞു. കൂട്ടത്തിൽ എൻ്റെ മെയിനായിട്ടുണ്ടായിരുന്നൊരു ഉദ്ദേശം മകന് കൂടെ ഉള്ളതുകൊണ്ട് പ്ലസ് വണ്ണിനൊക്കെ ആയതല്ലേ, അവന് രണ്ട് വാക്ക് സംസാരിക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യമായ ഉദ്ദേശം. പല ദിവസങ്ങളിലും അവനക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. ഇന്ന് സത്യത്തിൽ ഞാൻ തിരൂർക്ക് പോകേണ്ട ആളാണ്. എനിക്ക് തോന്നിയ അതല്ല, ഇതിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് എന്നുള്ള ആൾക്ക് വീണ്ടും ഇങ്ങോട്ട് വന്നത്. നേരത്തെ എന്നോട് എൻ്റെ സുഹൃത്ത് ചോദിച്ചു, മക്കൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് അല്ലെങ്കിൽ എന്താണ് അതിലുണ്ടായത്. സത്യത്തിൽ ഇതൊക്കെയാണ്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മകനുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അവന് അറിയില്ല എന്തിനാണ് പോകുന്നത് എന്ന്. എൻ്റെ കൂടെ ഒരാളായിട്ട് എൻ്റെ കൂടെ അവൻ വന്നു എന്ന് മാത്രം. ഞാൻ അവനോടിത് പറഞ്ഞിട്ടുമില്ല, ഇന്ന ആവശ്യങ്ങളുണ്ട്, മാഷെ കാണുക എന്നുള്ള ഉദ്ദേശം ഒന്നാണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പോൾ സംസാരിച്ചു. അത് നാട്ടിലുള്ള കുട്ടികൾക്ക് ഇതുപോലത്തെ ട്രെയിനിങ് എങ്ങനെ കൊടുക്കാം, അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് മാഷെ മാഷാൽ കഴിയുന്ന രീതിയിൽ സഹകരിച്ച് നമുക്ക് ആ പരിപാടി നടത്താമെന്ന് മാഷ എന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ മകൻ്റെ കാര്യത്തിൽ ഞാൻ അവനിവിടെ വന്ന് നിന്ന് രണ്ടാളെ മുന്നിൽ നിൽക്കുമ്പോൾ അഭിമാനത്തോടു കൂടി അവനെവിടെയെങ്കിലും ഒരു വേദി നിൽക്കുമ്പോൾ എനിക്ക് പറയാം എൻ്റെ മകനാണ് അത് എന്ന്. അവന് പിന്നീട് പറയാം എൻ്റെ വാപ്പ അന്ന് എന്നെ കൊണ്ടുപോയത് കൊണ്ടാണ് എന്ന് എനിക്ക് ഈ കഴിവ് ഉണ്ടായത് എന്ന്. ഒരു പക്ഷെ അവൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ ഇന്നലെ നിന്നപ്പോൾ അവനിപ്പോൾ ഇന്നലെ ക്ലാസ്സിൽ അപ്പോൾ അന്നേരം പറഞ്ഞൊരു പ്ലാ പരിപാടി പങ്കെടുത്തപ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി അവൻ ഒരു തവണ ആ ചാൻസ് കിട്ടിയാൽ അത് വളരെ ഉഷാറായിട്ട് കൈകാര്യം ചെയ്യാൻ അവൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ ഒരു ക്ലാസ്സിൻ്റെ കൂടെ അതാണ് ഈ ഫീഡ്ബാക്ക് പറഞ്ഞ് അതുകൊണ്ടാണ്.
അതതിൻ്റെ ഒരു ഗുണമാണ്. ഞാൻ ചിലപ്പോൾ പഴയ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മക്കളോട് ഇപ്പോൾ നമ്മളൊരു കാര്യത്തിന് പറഞ്ഞില്ലെങ്കിലും ഈ ഉദ്ദേശം, നമ്മളെ മനസ്സിലുള്ള ഉദ്ദേശം എന്താ? ഞാൻ കഴിഞ്ഞ വർഷം വിദേശത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. പക്ഷെ അവൻ പത്താം ക്ലാസ്സിലായപ്പോൾ എനിക്ക് തോന്നി ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ പ്ലസ് വണ്ണിന് അവന് സീറ്റിൻ്റെ കാര്യമായിട്ട് പ്രയാസമാണ്. എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഇത് എൻ്റെ ഫാമിലിനോടോ വൈഫിനോടോ ഞാൻ ആ കാര്യം ചർച്ച ചെയ്തില്ല. ഞാനിവിടെ നിന്നു. പ്ലസ് വൺ എത്തിയപ്പോൾ അവന് ആ സീറ്റ് വിചാരിച്ച രീതിയിൽ ലഭിക്കുമെന്ന് അവനൊരു ഉറപ്പുണ്ടായപ്പോൾ ഞാനും തന്നെ അവൻ്റെ ഉറപ്പുമ്മിലവിടെ നിന്നു. നിർഭാഗ്യവശാൽ ഞങ്ങളൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കിട്ടാൻ കിട്ടിയില്ല. പിന്നെ കിട്ടിയ സ്ഥലത്ത് കുറച്ച് ദൂരമായപ്പോൾ, കുറച്ച് ദൂരത്തിലായിരുന്നു, വന്നു പോകാനൊക്കെ പ്രയാസമുണ്ട്. അപ്പോൾ അവനെ അവിടെ ചേർത്തി. ചേർത്തിയപ്പോൾ എന്താ, എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായി. കാരണം ഇവന് വരാൻ വൈകുന്നു, പോകാൻ വൈകുന്നു, എനിക്ക് അവനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കാണാൻ കഴിയുന്നില്ല. ഇതൊക്കെ വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് പ്രയാസമായി. ഞാനത് ഗവൺമെൻറ് തലത്തിൽ അതിനുള്ള പേപ്പറുകൾ നീക്കി അവനെങ്ങോട്ട് മാറ്റി, ഒരു മാസത്തിന് ശേഷം മാറ്റി. അപ്പോൾ അപ്പോഴേക്കും അവനവിടെ ഒരു സുഹൃത്തുക്കൾ ടീമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന് ഞങ്ങളെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ആ ടീമില്ല. അത് ഗവൺമെൻറ് പുതിയ അത് കിട്ടിയ കുട്ടികളാണല്ലോ, കുറച്ചൊക്കെ പഠിക്കണ കുട്ടികളാണ്. സത്യത്തിൽ ഇപ്പോൾ മാറ്റിയപ്പോൾ അവന് ചെറിയൊരു പ്രയാസമൊക്കെയാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ചങ്ങായിമാരുമാരില്ല അവിടുത്തെ അധ്യാപകർ, ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകർ സ്വാഭാവികമായിട്ട് നാലോ അഞ്ചോ മാസമൊക്കെ നിൽക്കുമല്ലേ, ഒരു കൊല്ലം നിൽക്കും, അവരെ തൊട്ടടുത്തേക്ക് കിട്ടുമ്പോൾ മാറിപ്പോവുകയാണ് ചെയ്യുക. നല്ലൊരു അധ്യാപകനായിരുന്നു അവനുണ്ടായിരുന്ന അധ്യാപകന്. എട്ട് പത്ത് വർഷത്തോളം എസ് ഐ പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് പിന്നീട് അധ്യാപക ജീവിതത്തിലേക്ക് കയറി വന്ന ആളാണ്. അപ്പോൾ കുട്ടികളുടെ മാനസിക ലെവലൊക്കെ അറിയാം. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അവ അവരും വളരെ ദൂരത്തുള്ള ആളായതുകൊണ്ട് ഏത് സമയം അവർ മാറിപ്പോകും തൊട്ടടുത്തേക്ക്. ഞാൻ അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ചു കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്ന് പ്രയാസമാവുന്നതുകൊണ്ട് ഞാൻ അവനെ എൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക് മാറ്റി. ഇപ്പം എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അധ്യാപകർ എന്നെ അറിയിക്കും. കാരണം ഞാൻ അവിടുത്തെ മാനേജ്മെൻറ്റുമായിട്ടൊക്കെ പരിചയമുള്ളതുകൊണ്ട് അത് എനിക്കൊരു ഗുണമാണ്. പക്ഷെ മക്കളെ സംബന്ധിച്ച് എന്തായിരിക്കും, അവർ കരുതുന്നത് അത് വാപ്പ ചെയ്തത് ഒരു വലിയ പ്രയാസത്തിലാക്കി എന്നെ എന്നൊക്കെ ഉണ്ടാവും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ ഇതേമാതിരിയൊക്കെ പങ്കെടുത്ത് കുട്ടികളായിട്ടൊക്കെ ഒരു സുഹൃത്ത് വലയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതാണ് എന്ന് പിന്നീട് അവർക്ക് തോന്നും. ഏതായാലും ഇപ്പോൾ എനിക്ക് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവനും ഇപ്പോൾ രണ്ട് വാക്ക് പറയാൻ കഴിഞ്ഞു. ഇപ്പോൾ അവൻ തൊട്ടടുത്തൊരു എം എസ് എഫ് പോലെയുള്ള സംഘടനയുടെ ഞങ്ങളെ പ്രദേശത്തിൻ്റെ ഒരു രക്ഷാധികാരികളിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം നാളെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഓന് നീച്ചെന്ന് പറയാനൊക്കെ കഴിയും. ഇനി ഇൻഷാ അല്ലാഹ് ഓൺലൈൻ ക്ലാസ്സുകളിലും മറ്റിലൊക്കെ ഓനെ പങ്കെടുപ്പിക്കണം. ഇപ്പോൾ ഓനും ചിലപ്പോൾ ഒരു താല്പര്യം വന്നിട്ടുണ്ടാവും കഴിഞ്ഞു. കാരണം ഓന് വിശ്വാസം ഉണ്ടല്ലോ, നമുക്കൊന്ന് മുന്നിൽ നിന്ന് ഇപ്പം ഇത്രയും ആൾക്കാർ മുന്നിൽ നിന്നപ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഇന്നെ കേൾക്കാൻ പറ്റിയ ആൾക്കാരാണ്. തെറ്റിയാലും പ്രശ്നമില്ല, കാരണം മാഷ് അവിടെ ഉള്ളതുകൊണ്ട് അത് തിരുത്തി തരാൻ കഴിയും. കാരണം ഇങ്ങനെ പല കാര്യം തിരുത്തി തിരുത്തിയാണ് നമ്മളൊക്കെ ഇങ്ങനെ എത്തിയത്. ഞങ്ങളെ ഫസ്റ്റിൽ വരുമ്പോൾ രാവിലെ വന്നാൽ പിന്നെ ചോറുന്നാ ഒരു ഇടവേള ഉണ്ടാവും. അപ്പോൾ ചോറുന്നാ പോവാണ്. അന്ന് ചോറുന്ന് നിസ്കരിച്ചാണ്ട് പിന്നെയും മലപ്പുറത്തേക്ക് ഈ ക്ലാസ്സൊക്കെ ഇങ്ങനെ വരിക. പിന്നെ വൈകുന്നേരമാണ് പോവുക. പോണ പോയത് പിന്നെ ചായ കുടിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ പോകല. അതങ്ങനെയാണ് എല്ലാവരും കൂടി പിരിവെടുത്തുകാണ്ട് ചായ കുടിച്ചു. അങ്ങനെയൊക്കെയാണ് സംഭവം ഉള്ളത്.
ഇപ്പോൾ ഇവിടെ ഓരോ സ്ഥലത്ത് നിന്നുകാണ്ടുള്ള ക്ലാസ്സൊക്കെ മാഷ് ഇവിടെ കൊടുത്തിരുന്നു. ഞാൻ അന്ന് കുട്ടികളെ കൊണ്ടുവരാനൊക്കെ ആഗ്രഹിച്ചാണ്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ പലപ്പോഴും രണ്ട് മൂന്ന് കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ മാഷ്ക്ക് പ്രത്യേകം കാര്യമായിട്ട് കൊടുക്കണ്ടേ, ഒന്നും ഉണ്ടായിട്ടല്ല, ഇത് നിലക്കണ്ടേ. മാഷും നമ്മളെ മാതിരി ഒരു കുടുംബവും ജീവിതമായിട്ട് മുന്നോട്ട് പോണ ആളാണല്ലോ, എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അത് ചിലപ്പോൾ തട്ടി കുട്ടിയിട്ടൊക്കെ അങ്ങോട്ട് ആയി കിട്ടൂല. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നീട്ടി നീട്ടി പോവും. പിന്നെ പിന്നെ രണ്ട് ദിവസം മുമ്പ് ഒരു വിഷയമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് എനിക്കിപ്പോൾ ഇന്നത് കഴിയണ മട്ടായപ്പോൾ ആ കാര്യമൊക്കെ ചെയ്ത് അപ്പം ഏതായാലും മാഷൊന്ന് കാണും ചെയ്യുക എന്ന് കരുതി വന്നാണ്. ഏതായാലും മകനെ ഒക്കെ എനിക്കുമൊക്കെ സംസാരിക്കാൻ വേദി എന്നതിൽ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങളൊക്കെ വരും. അതിലുപരി ഏറ്റവും വലിയൊരു ഗുണം മറ്റൊന്നാണ്. നമ്മളിപ്പോൾ നാല് ആറ് ആൾക്കാർ വന്നത് ആറ് സ്ഥലത്തു നിന്നാണ്. ബിസിനസ് രംഗത്തുള്ള ഒരാൾ, അധ്യാപകന രംഗത്തുള്ള അധ്യാപകൻ, ഞാനും വിചാരിച്ചു ഒരു അധ്യാപകൻ എന്തിനാ പ്രസംഗം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്ലാസ് എന്ന്. കാരണം ഞങ്ങളെ പോലത്തെ ആ പത്തോ അമ്പത് കുട്ടികളെ ഇരുത്തിക്കാണ്ട് ക്ലാസ് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. പക്ഷേ ക്ലാസ് പറഞ്ഞു കൊടുക്കലും ഒരു വേദീൻ്റെ മുന്നിൽ നിന്നുകാണ്ട് സംസാരിക്കലും രണ്ടും രണ്ടാ. ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഒരു ഡോക്ടറെ ഒരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ നല്ല അറിയപ്പെടുന്ന ഡോക്ടറാണ് സാറ് ഞങ്ങളോട് പറഞ്ഞു, മണിക്കൂർ കണക്കിന് നിങ്ങൾക്ക് ക്ലാസ് ഇവിടെ ഇരുന്ന് കണ്ട് എടുത്തായിരുന്നെങ്കിൽ ഞങ്ങളോട് എത്ത് വർത്താനം പറയും, പക്ഷേ സ്റ്റേജ് കയറി കണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട് ഒത്തുണ്ടായിട്ടല്ലേ ഞാൻ രംഗത്തോളം എനിക്കതിന് കഴിയണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് രണ്ട് ഗുണം, എല്ലാവരായിട്ടൊരു ബന്ധം. ഇപ്പം ഞാൻ എപ്പോൾ എടുത്ത് വരുമ്പോഴും ആ ഇങ്ങനത്തെ ഒരു മേഖലയായിട്ട് മൂപ്പരെ ബിസിനസ് വ്യക്തമായി എന്താണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ചിന്ത വരുമ്പോൾ ഇന്നൊരാളുണ്ടല്ലോ മാഷ, നിങ്ങളെ മൂപ്പരെ കോണ്ടാക്ട്സ് ഒന്ന് കാട്ടിക്കളി, നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അധ്യാപകനെ രംഗത്തുണ്ടായിരുന്ന സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് പോലെ കൊളുത്താൻ പറ്റും. ആ ഭാഗത്ത് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുമ്പോൾ കാടമ്പ ഭാഗത്ത് ചെല്ലുമ്പോൾ അജർ ഇവിടെ ഉണ്ടാ, ഏ നമ്മൾ അങ്ങനെയുള്ള ബന്ധം. അജ്മാൻ്റെ മൂപ്പര് മക്കളുണ്ട് പറഞ്ഞു, നമ്മൾ ചെല്ലുമ്പോൾ ചോദിക്കും ഇവിടെ ഇവിടെ ഉണ്ടാ, ഞാൻ ഇവിടെ എത്തിക്കണേ, ഏ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒരു നല്ല കാര്യമാണ്. ഇതിനൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കി തന്ന മാഷെ അഭിനന്ദിക്കുന്നു. ഇതിന് സഹായിച്ച കുറേ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാലത്ത് പത്തര മണിക്കും പതിനൊന്ന് മണിക്കും ഞാൻ വന്നപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട്. എല്ലാവരും എത്തി. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ പരിചയപ്പെടുത്തി. അതിനുശേഷം ചോദ്യോത്തരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും നന്നായി മറുപടിയൊക്കെ പറഞ്ഞു. അതുപോലെ പിന്നെ നമുക്കൊരു വിഷയം ഉണ്ടായിരുന്നു, ആത്മവിശ്വാസം. അതുപോലെ തന്നെ നമ്മളെ പുതിയ നിയമം എന്താണ് അതിൻ്റെ പേര്, എസ് എസ് ഐ ആർ എന്താണ്, S I R. അപ്പോൾ അതിനെപ്പറ്റി സാറ് പിന്നെ സൈനുദ്ദീൻ സാറ് നന്നായി സംസാരിച്ചു, വളരെ വിശദമായിട്ട്. അതുപോലെ അജ്മ അജ്മൽ സാറിന് നന്നായി വളരെ നന്നായിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എന്തേലും പേര് യാസർ, യാസർ സംസാരിച്ചു. അതുപോലെ സുൽത്താൻ ഇന്ന് ആദ്യമാണെങ്കിലും ആദ്യമൊന്നുമല്ല, അത് ഇവിടെ നിന്നപ്പോൾ സംസാരിക്കാനൊന്നും ഒരു പ്രയാസമില്ല. പറയുമ്പോൾ തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഒരു ഇതോട് കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആ നൃത്തം തന്നെ ഒന്ന് നേരെ നിൽക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു സന്തോഷമാവും. അപ്പോൾ ഒരു ഇയാളെ കണ്ടാൽ തന്നെ ഇയാളെ ഇരുന്ന് രണ്ടക്ഷരം പഠിക്കാമെന്ന് തോന്നും. അതാണ് നൃത്തത്തിൽ തന്നെ നേരെ നിൽക്കണം. സാറ് പറഞ്ഞ മാതിരി തന്നെ ശരിക്കും നിൽക്കുക, നേരെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ ഇദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ സാറ്, ഹുസൈൻ സാറ് സംസാരിച്ചു. ആദ്യമാണ്, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് അങ്ങനെ തന്നെ ഒരു നാലഞ്ച് ക്ലാസ്സിന് വന്നാണ്ടല്ലോ പിടിച്ചാൽ കിട്ടൂല. നിങ്ങളൊക്കെ ഉഷാറായിട്ട് സംസാരിക്കും. അതുപോലെ സുൽത്താനൊക്കെ ഉണ്ടല്ലോ ഒക്കെ. ഇപ്പോൾ ഇതാ ഈ സമയത്ത് ഇപ്പോൾ പ്ലസ് ടു പറഞ്ഞാൽ പതിനെട്ടോ എത്ര വയസ്സായി? പതിനാറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇനി സമയം ഒരുപാട് കിടക്കുക ഇല്ലേ വെള്ളം. അപ്പോൾ നല്ല സമയമാണ്. ഈ ഒരവസരത്തിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഈ പ്രസംഗകല എന്ന് പറയുമ്പോണ്ടല്ലോ അത് രാജകീയ കല തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇതൊരു മഹത്തായ കല തന്നെയാണ്. പല ആളുകളും ലോകത്ത് വലിയ വലിയ സ്ഥാനത്ത്, അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് മറ്റേ ആ അതുപോലെ തന്നെ അമേരിക്കയിൽ പിന്നെ പല നേതാക്കന്മാരും ഈ കല അവർക്ക് ഈ സ്റ്റേജ് മേലെ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞുകൊണ്ട് അവരൊക്കെ ഇനി ഇത്ര വളരെ ഉന്നതത്തിലെത്തി അവർക്ക് ഉന്നതത്തിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും ഉയരത്തിലെത്താൻ കഴിയും. അപ്പോൾ നമ്മൾ നമ്മളവിടെ തന്നെ സമദാനി സാറ് അയാളെ പ്രസംഗത്തിന് ഇവിടെ കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു, മദീനയിലേക്കുള്ള പാത, അതൊക്കെ കേൾക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ, രാജ്യത്തിൻ്റെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആളുകൾ, രാജ്യത്തുനിന്ന് പല ഭാഗത്തുനിന്നും പുറത്തുനിന്നും വന്നിരുന്ന ആളുകൾ, ബാംഗ്ലൂരിൽ നിന്ന് മംഗലാപുരത്തു നിന്നൊക്കെ ആൾ വന്നിരുന്നു. അതാണ് പ്രസംഗകല. അതാ പറയുന്ന ശൈലിയും അത് കേൾക്കാൻ വേണ്ടി പല സ്ഥലത്തുനിന്നും. അപ്പോൾ ഇത് രാജകീയ കല തന്നെയാണ്, ഒരു സംശയവുമില്ല. പിന്നെ ഇതിനെ മഹത്തായ കലയാണെന്ന് പറയാൻ കാരണം, ഒരു യുദ്ധത്തിൽ ആയുധം കൊണ്ട് നേരിടുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ പ്രസംഗം കൊണ്ടാണ് നേരിടുന്നത്. അവന് വിജയിക്കാൻ നേടാൻ കഴിയും, ആ കാര്യങ്ങൾ പറഞ്ഞ് നേടാൻ കഴിയും ഒരു രാഷ്ട്രീയക്കാരന്. ഞാൻ ഇലക്ഷന് നിൽക്കുന്നുണ്ട് മഞ്ചേരിയിൽ, അത് നിങ്ങളെ ആ സന്തോഷങ്ങളെ അറിയിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിമൂന്നാമത്തെ വാർഡ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പിന്നെ എനിക്ക് ഞാൻ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ പ്രസിഡൻ്റാണ് മലപ്പുറം ജില്ലേൻ്റെ. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായി വന്നുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പഠിക്കാൻ വന്ന്. പിന്നെ മലയാളം ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, സംസാരിക്കാൻ അത്യാവശ്യം അറിയുള്ളൂ. ശരിക്കും ഇവിടെ വന്നപ്പോൾ പഠിച്ചു. അതിനെന്നും ഫൈസൽ സാറിനെ എന്നും ഓർക്കും. ഏത് സ്റ്റേജും കയറുമ്പോൾ ഫൈസൽ സാറിൻ്റെ മുഖമൊന്നും മനസ്സിൽ വരും. അത് അതന്നെ എനിക്കൊരു വലിയ സന്തോഷമാണ്. പിന്നെ മിഞ്ഞാന്ന് അവിടെ പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ, ബെഞ്ച് മാർക്ക് സ്കൂളിൽ, സ്കൂളിൽ ഞങ്ങളെ നടത്തണേ അൻവറിൻ്റെ എൻ്റെ അഞ്ചനാണ് അവിടെ മാനേജർ, സി സി ഉസ്മാൻ എന്നറിയും. അപ്പോൾ ഞങ്ങൾ സ്കൂൾ നടത്തുന്നുണ്ട്, സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ക്ലാസ്സൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ വരുന്നതെന്നറിയോ, ഇനിയുണ്ട് ഒരുപാട് പഠിക്കാം, ഒരുപാട് പഠിക്കാണ്ട് നന്നായി പഠിക്കണം. അപ്പോൾ അതാണ് നമുക്കൊരാഗ്രഹമാണ്, ആത്മവിശ്വാസമാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരുങ്ങുക, തയ്യാറെടുക്കുക. ഇന്നലെ ഒന്ന് രണ്ടാളൊക്കെ എന്നെ വിളിച്ചിരുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്, അവർ വന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ എത്തി. അപ്പോൾ ഞാൻ ഒരുങ്ങി, ഇന്നലെ തന്നെ ഒരുങ്ങിയതുകൊണ്ടാണ് ഒരുക്കം ആവശ്യമാണ്, തയ്യാറെടുപ്പ്. പിന്നെ മറ്റുള്ള എന്ത് ചിന്തിക്കും, മറ്റുള്ള അത് നമ്മൾ ചിന്തിക്കാനും വേണ്ടി. ഞാൻ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഇപ്പോൾ സുൽത്താനോട് പറയാം, സുഹൃത്തുക്കളുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ നമ്മളെ പേടി അതാണ് അവർ നോക്കണത്. ആ പേടി, നമുക്കുള്ള പേടി എന്താ അറിയോ, അവർ നമ്മളെ ശ്രദ്ധിച്ചിട്ട് അവർക്ക് തോന്നും, അവർ ചിരിക്കും മുന്നിൽ നിന്നിട്ട് നമ്മളെ കളിയാ പല പല സൈസിലുമാണ് ഇതിൻ്റെ. അപ്പോൾ അതിനൊന്നും നമ്മൾ മെയിൻ ചെയ്യരുത്. അത് നമ്മൾ നമ്മൾ പോണ മാതിരി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളാണ് ഹീറോ, നമ്മളാണ് ഹീറോ. അപ്പം നമ്മൾ പറയുന്നത് കേൾക്കാനാണ് ഈ ഇരിക്കണതൊക്കെ. ഈ വിഷയത്തിൽ എനിക്കാണ് ഈ വിഷയത്തിൽ കൂടുതൽ അറിവ് എന്ന് തോന്നൽ നമ്മളെ മനസ്സിൽ വേണം, പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരെ കൊണ്ടും വിജയിപ്പിക്കാൻ കഴിയും. എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും.